ശ്രേഷ്ഠഭാരത
ഓം അമൃതേശ്വരി നമഃ. ഭീമൻ നന്മയുടെ വിളനിലമായ പഞ്ചപാണ്ഡവരിൽ പഞ്ചപാണ്ഡവന്മാരിൽ രണ്ടാമൻ. കുന്തിദേവിക്ക് വായുദേവനുണ്ടായ പുത്രൻ അദ്ദേഹമാണ് ഭീമൻ. പാണ്ഡവന്മാരും കൗരവന്മാരും ഒരുമിച്ച് ഹസ്തിനപുരത്തിൽ വാഴുന്ന കാലം. ഇരു കൂട്ടരും തമ്മിൽ എന്നും സ്പർദ്ധയും അകൽച്ചയും പതിവായി. ഭീമനാണെങ്കിൽ എന്തെങ്കിലും ഗതിപ്പിക്കും. ദുര്യോധനാദികളെ എടുത്തുയർത്തി വട്ടം കറക്കുക, തലമുടി പിടിച്ച് വലിക്കുക, വെള്ളത്തിൽ താഴ്ത്തി ശ്വാസം മുട്ടിക്കുക. അങ്ങനെ കായബലത്തിൽ മുമ്പനായ ഭീമനെ വകവരുത്താൻ കൗരവന്മാർ പഠിച്ച പണി പതിനെട്ടും പയറ്റുന്നുണ്ട്. പക്ഷേ ഒന്നുപോലും വിജയിച്ചതുമില്ല. സ്ഥിരോത്സാഹിയായ ഭീമനെ തോൽപ്പിക്കാൻ പ്രയാസമായി. അപ്പൊ ദുര്യോധന ഒരു പദ്ധതി ആസൂത്രണം ചെയ്യണം. നയത്തിൽ ഭീമനെയും പാണ്ഡവന്മാരെയും കൂടിയിട്ട് ഗംഗാതീരത്തുള്ള രമണ ഉദ്യാനത്തിൽ കൊണ്ടുപോയി. അങ്ങനെ ഉല്ലാസമായിട്ട് ജലക്രീഡയൊക്കെ ചെയ്തു, കളികേളി വിനോദങ്ങളൊക്കെ കഴിഞ്ഞു. തീറ്റ മത്സരം തുടങ്ങി. അപ്പോഴാണ് ദുര്യോധനൻ കാളകൂട വിഷത്തിന്റെ പലഹാരം സൂത്രത്തിൽ ഭീമനെ തീറ്റിയത് തീറ്റിച്ചത്. ജലക്രീഡ കഴിഞ്ഞപ്പോ രാത്രിയായപ്പോ എല്ലാവരും ഉറങ്ങി. ഭീമൻ ഉറങ്ങി. വിഷം ഭീമനെ നിശ്ചേതനാക്കി. ആരും അറിയാതെ വള്ളികൾ കൊണ്ട് ഭീമനെ കെട്ടിയിട്ടിട്ട് ജലത്തിലങ്ങോട്ട് താഴ്ത്തി. ബോധരഹിതനായ ഭീമൻ വെള്ളത്തിൽ താണു താണു പോയി. ഏതോ ശത്രുവാണെന്ന് കരുതി കുറേ നാഗങ്ങൾ വന്ന് ഭീമനെ കൊത്താൻ തുടങ്ങി. വിഷമേറ്റ സമയത്ത് എന്താ ഉണ്ടായത്? കാളകൂട വിഷത്തിന്റെ വീര്യം നശിച്ചു. അപ്പൊ ബോധം ഉണർന്നു. ഭീമൻ തന്നെ വരഞ്ഞിട്ട് വള്ളികളൊക്കെ അറുത്തിട്ട് സ്വതന്ത്രമായി. നാഗങ്ങളൊക്കെ ഞെക്കിക്കൊല്ലാൻ തുടങ്ങി. വിവരമറിഞ്ഞ നാഗരാജാവായ വാസുകി ആര്യകനെ കൂട്ടി സ്ഥലത്തെത്തി. ആര്യകൻ കുന്തിദേവിയുടെ അച്ഛന്റെ പിതാമഹനാ. ഭീമനെ കണ്ടപ്പോ അവർക്ക് വാത്സല്യം തോന്നി. ഭീമന് ആയിരം ആനകളുടെ ബലം കലർന്ന രസം പാനം ചെയ്യാൻ കൊടുത്തു. ഭീമന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ചത്തതു കീചകനെങ്കിൽ കൊന്നതു ഭീമൻ തന്നെ. കീചകവധവും ഭഗവതൊക്കെ പുഷ്പം പോലെ ചെയ്യാൻ ഭീമന് കഴിയും.
പക്ഷേ എങ്കിലും ഭീമന് കുറച്ച് അഹങ്കാരം ചില സമയത്ത് പൊങ്ങുന്നില്ല. അപ്പോഴാണ് ഒരിക്കല് പ- കല്യാണ സുഗന്ധത്തിന്റെ സുഗന്ധം പാഞ്ചാലിയെ വല്ലാതെ സ്വാധീനിച്ച സമയത്ത് പൂ കൊണ്ടുവന്നരാൻ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഭീമൻ തന്നെ ഗത എടുത്തിട്ട് യാത്ര തിരിച്ചു. കാട് കുലുക്കി നടന്ന് നീങ്ങുന്ന ഭീമന്റെ മാർഗതടസ്സമായി കിടക്കണ ഒരു വാനരൻ. ഭീമനെ പുച്ഛാ തോന്നിയത്. ഹും, ഞാൻ ആരാന്നറിയോ? ആയിരം ആനകളുടെ ശക്തിയുള്ള ഭീമനാ. കണ്ണില് പേള് ഏൽപ്പിച്ചിട്ട് വാല് നീട്ടി കിടക്കണു വയസ്സൻ വാനരൻ. ഭീമൻ ദേഷ്യത്തോടെ അലറി പറഞ്ഞു, നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട, നീ എങ്ങു മാറിക്കിടാശടാ, ഈ ദുർഘടസ്ഥാനത്തു വന്നു ചെയ്യിപ്പാൻ നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി? ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. എന്ത് പറഞ്ഞിട്ടും കുരങ്ങ് മാത്രം മാറുന്നില്ല. അവസാനം പറഞ്ഞു, എനിക്ക് ഒട്ടും വയ്യാണ്ട് കിടക്കണേ, നിനക്ക് വേണമെങ്കിൽ ഈ വാലൊന്ന് എടുത്ത് മാറ്റി കടന്നു പോയിക്കോ. ഹും, ഈ വാലളക്കണോ? ഗത കൊണ്ടാ ഞാൻ ശ്രമിച്ചിട്ടും വാലിന്റെ അറ്റം പോലും ചലിപ്പിക്കാനാവാതെ നിന്നങ്ങട് വേർത്തു ആയിരം ആനകളുടെ ശക്തിയുള്ള ഭീമൻ. ഒടുവിൽ ഭീമന് മനസ്സിലായി, ഇത് വെറുമൊരു കൊരങ്ങനല്ല. ആ പാദത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഹനുമാൻജി ഭീമനെ എഴുന്നേൽപ്പിച്ച് അനുഗ്രഹിച്ചു. കല്യാണ സൗന്ദര്യം പറിക്കാനുള്ള വഴിയും പറഞ്ഞു കൊടുത്തു സഹോദരന്. ഭീമന്റെ അഹങ്കാരം ജ്യേഷ്ഠന്റെ മുന്നിൽ തവിടുപൊടിയാവുകയായിരുന്നു. ഭീമന്റെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നൊരു രംഗം നമുക്ക് മഹാ നമുക്ക് മഹാഭാരതത്തിൽ ദർശിക്കാം. യുദ്ധം കഴിഞ്ഞ സമയത്ത് gandhari പറയാണ്, ഭീമ, നീ ഞങ്ങളുടെ നൂറ് പുത്രന്മാരിൽ ഒരുവനെങ്കിലും ജീവനോട് ശേഷിപ്പിക്കാൻ എന്തേ എന്ന് gandhari യുടെ ചോദ്യം കേട്ട ഭീമൻ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്നു. ഓം അമൃതേശ്വരിയെ നമഃ.